Adivad Hero Youngs Club and Reading റൂമിന്റെ ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. അടിവാട് ഹീറോ യങ്സ് ഭവനിലായിരുന്നു പരിപാടികൾ. നിരവധി പേർ പങ്കെടുത്തു.
അടിവാട് ഹീറോ യംഗ്സ് ക്ലബ്ബ് ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വായനാ ദിനാചരണത്തിൽ മാരമംഗലം ഗവൺമെന്റ് സ്കൂളിലെ പ്രധാന അധ്യാപകനും എഴുത്തുകാരനുമായ നിയാസ് മെയ്തീൻ പ്രഭാഷണം നടത്തി.
വിദ്യാഭ്യാസ വകുപ്പ് അത് പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരേക്കും എന്താണ്, വായന വാരമായിട്ട് ആചരിക്കുക. സംഭവബഹുലമാണ് പി എൻ പണിക്കരുടെ ചരിത്രം. അത് പറഞ്ഞാൽ ആറായിരത്തോളം ലൈബ്രറികൾ കേരളത്തിൽ കെട്ടിപ്പടുത്ത ആളാണെന്ന് ആലോചിക്കുന്ന മനുഷ്യരായിട്ട് ആരെങ്കിലും സാധിക്കുമോ? ആറായിരം ലൈബ്രറികൾ ഈ ശൃംഖലയിലായിട്ട് കേരള ഗ്രന്ഥശാലാ സംഘം രൂപീകരിച്ച് അതിനകത്ത് ആറായിരം ലൈബ്രറികളെ സന്നിവേശിപ്പിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് മനുഷ്യരെ വായിക്കാനും എഴുതാനും പഠിപ്പിച്ച ആളാണ് അദ്ദേഹം. ആ മഹാമനീഷിയാണ്. ഇന്നത്തെ പോലെ അത്ര എളുപ്പമൊന്നുമല്ല. വഴിയില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, കയ്യിൽ പത്ത് പൈസയില്ല. നാട്ടിൽ വായിക്കാനൊക്കെ പറഞ്ഞ ആളുകൾ പോ- വാരി വെട്ടി അടിക്കും. അങ്ങനത്തെ കാലഘട്ടത്തില് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സാധാരണ മനുഷ്യരെ കണ്ട് ഓരോ വീടുകളിലും കയറി പിടിയരി പിരിച്ച് വീട്ടിൽ തുട്ട് സംഭാവനകൾ സ്വീകരിച്ച് അങ്ങനെ എന്താണ് ആ നാട്ടിലെ ആളുകളെ, പൗരപ്രമുഖന്മാരെയും അല്ലാത്തവരെയും സാധാരണക്കാരെയും അസാധാരണക്കാരെയും മതമുള്ളവരെയും മതമില്ലാത്തവരെയും യുക്തിവാദിയെയും ദൈവവാദിയെയും എല്ലാം കണ്ടുമുട്ടി പരസ്പരം സംസാരിച്ച് ചേർത്തിരുത്തി എന്തിനു വായിക്കണം, എന്തിനു പഠിക്കണം, എന്തിന് അക്ഷരങ്ങളിലേക്ക് സഞ്ചരിക്കണം എന്നതിനെ കുറിച്ച് കൃത്യമായ ബോധമുണ്ടാക്കി തീർത്ത ഒരു മഹാത്മാവാണ് പി എൻ പണിക്കർ.
അരയാൽ മരണങ്ങൾ എന്ന പുസ്തകം എഴുതിയ നിയാസ് മാഷിന് ക്ലബ്ബ് പുരസ്കാരം നൽകി ആദരിച്ചു. പുസ്തകം ക്ലബിന്റെ ലൈബ്രറിയിലേക്ക് അദ്ദേഹം സമർപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് കെ എം ഷമീർ അധ്യക്ഷത വഹിച്ചു. മാലിക് ദിനാർ public school acting chairman Muhammad Veliyath, secretary M B Shameer, treasurer P R Vishnu എന്നിവർ സംസാരിച്ചു. News desk, media sixty, Kothamangalam.